ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളൊരു ചെറിയൊരു ടിപ്പായിട്ടാണ് കേട്ടോ. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, എനിക്കത് ഉപകാരപ്രദമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ എന്തെന്ന് വെച്ചാൽ തൊഴുത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് തൊഴുത്തത്തെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേരൊന്നും കൂടിയിട്ട് ചെയ്യുന്ന ഒരു ജോലി ആയിരിക്കില്ല മിക്കവർക്കും. എല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യുന്നവരായിരിക്കും. ഞാനതുപോലെ തന്നെയാണ് കേട്ടോ. ഞാൻ തൊഴുത്തിൽ കയറുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാറ്. എനിക്കൊരു കൂടെ ഒരാളിനെ പണിയെടുപ്പിക്കുന്നതോ അല്ലെങ്കിൽ ഒരാൾ കൂടെ ഉള്ളതോ എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്ക് എന്ത് ജോലി ചെയ്യുമ്പോഴും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. ഞാൻ നന്നായി എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ ഓരോ ജോലിയും ചെയ്യാറ്. എന്ത് ജോലിയായാലും നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യാതൊരുവിധ ക്ഷീണവും ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് പാട്ട് കേൾക്കുക, പാട്ട് പാടുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം എന്ന് വെച്ചെങ്കിൽ ആ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ട് നമ്മൾ ഒരു പണിയെടുക്കുകയാണെങ്കിൽ നമുക്കൊരു ക്ഷീണമായിട്ട് തോന്നുകയില്ല കേട്ടോ. ഞാൻ ഈ വന്ന് തൊഴുത്തേക്ക് കയറുമ്പോൾ തൊട്ടിട്ട് ഞാൻ ഹെഡ്സെറ്റൊക്കെ വെച്ച് പാട്ടൊക്കെ കേട്ട് നന്നായി എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരുവിധ ക്ഷീണവും ഉണ്ടാവാറില്ല കേട്ടോ. ഞാൻ അടിപൊളിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർത്ത് നല്ല രസമാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്ത് തീർത്തുകൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ ഈ പാട്ടൊക്കെ ആസ്വദിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒട്ടും ക്ഷീണം അനുഭവപ്പെടാറില്ല കേട്ടോ. ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ, ഒരുവിധപ്പെട്ട എല്ലാ ചെയ്യുമ്പോഴും ഞാൻ പാട്ടൊക്കെ കേട്ട് നല്ല ആസ്വദിച്ച് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും അതൊന്ന് ഫോളോ ചെയ്ത് നോക്കി നോക്കിയേ. നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മാത്രം എനിക്കൊന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം അല്ലെങ്കിൽ നിങ്ങൾ ഉറക്കെ പാട്ട് വെക്കുക, എഫ് എമ്മിലൂടെ പാട്ട് കേൾക്കുക, പശുക്കൾക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ പാട്ടൊക്കെ കേൾപ്പിച്ചു കൊടുക്കുക എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവരും നല്ല ആസ്വദിക്കുന്ന മാർഗം തന്നെയാണ് മൃഗങ്ങളൊക്കെ. നന്നായി പാട്ട് ആസ്വദിക്കും. എല്ലാ തൊഴുത്തുകളിലും ഇപ്പോൾ എഫ് എം ഒക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് പാട്ട് ആസ്വദിക്കുന്ന ഒരു വർഗം തന്നെയാണ് കേട്ടോ പശു മൃഗങ്ങൾ എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാലേ നമ്മളെപ്പോലെ തന്നെയാണല്ലോ അവരും. അവർക്കും കേൾവി ശക്തിയൊക്കെ ഉണ്ട്. അപ്പോൾ അവരും നന്നായി പാട്ടൊക്കെ ആസ്വദിച്ച് നിൽക്കും. അപ്പം നിങ്ങളും അതുപോലെ ഫോളോ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യണേ. കാരണം എൻ്റെ ഒരു ദിവസത്തെ കാര്യമാട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ പെട്ടെന്ന് വന്ന് തൊഴുത്തത്തെ പണി ചെയ്ത് പോകുന്ന ഒരാളല്ല, ഞാൻ ആസ്വദിച്ച് നിന്ന് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും സമയം നമുക്ക് ഒറ്റയ്ക്ക് നിന്ന് നമ്മൾ ആരോട് സംസാരിക്കാനില്ലാതാകുമ്പോൾ നമുക്ക് ബോറടിക്കൂലേ. അപ്പോൾ നമ്മളൊന്ന് പാട്ടൊക്കെ കേട്ട് എൻജോയ് ചെയ്ത് പാട്ടൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.